കൂട്ടുകാരെ, ഇപ്രാവശ്യം ഒരു പോർക്ക് ചാപ്സ് പരിചയപ്പെട്ടാലോ. ഞങ്ങളെ നസ്രാണീസിൻ്റെയൊക്കെ കല്യാണത്തിനും മെയിനായിട്ടുള്ള ഫങ്ഷൻസൊക്കെ വിളമ്പുന്ന ഒരു റിച്ച് ഐറ്റാട്ടോ. ഒരു ഡെലീഷ്യസ് ആയിട്ടുള്ള വിഭവമാണ് പോർക്ക് ചാപ്സ്, അല്ലെങ്കിൽ മട്ടൺ ചാപ്സ്, അല്ലെങ്കിൽ നമ്മുടെ ബീഫ് ചാപ്സ്. അപ്പോൾ അതിൽ പോർക്ക് ചാപ്സിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കൂട്ടുകാരെ, അടിപൊളി അതീവ രുചികരമായൊരു പോർക്ക് ചാപ്സിൻ്റെ റെസിപ്പി തരാം കേട്ടോ. പോർക്ക് ഒരു കിലോ 200 ഗ്രാം അളവിൽ പോർക്കുണ്ടേ. ഇതുപോലെ ചെറിയ തുണ്ടങ്ങളായിട്ട് കട്ട് ചെയ്യണം, നമ്മൾ അരിഞ്ഞെടുക്കാൻ പാകത്തിന്. അതായത് ഒരു കാലിഞ്ച് കനത്തിൽ വേവിച്ച് കഴിഞ്ഞ് കട്ട് ചെയ്യാൻ കിട്ടണം. അപ്പോൾ ഇതുങ്ങളൊക്കെ നന്നായിട്ടൊരു 3-5 പ്രാവശ്യം കഴുകിയതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഒരല്പം ഗരം മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമിയൊന്ന് കൂട്ടണം. ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം കുക്കറിൽ നിങ്ങളുടെ പോർക്കിൻ്റെ വേവിനനുസരിച്ച് ബോയിൽ ചെയ്തെടുക്കുക കേട്ടോ. കൂടുതലങ്ങ് വെന്ത് പോരുത്, ഒരു 90% വേവാളുള്ളൂ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ബോയിൽ ചെയ്യണം. 90% ബാക്കി നമ്മളെ ഗ്രേവി കിടന്ന് പോർക്ക് വെന്തോളും കേട്ടോ. അപ്പോൾ അതേ അരപ്പിനുള്ള മസാല പരിചയപ്പെടുക. 2 ടേബിൾ സ്പൂൺ മല്ലി, പച്ച മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ കറുവപ്പട്ടയുടെ ഇല, പിന്നെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു 5 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂൺ കടുക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ജാതിപത്രി, ഇത്രയും സാധനങ്ങൾ ഇത് നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ടേ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഒരു വിളഞ്ഞ തേങ്ങയുടെ ഒറ്റ തേങ്ങയുടെ തിക്ക് പാലാട്ടോ, ഒറ്റ പാല്. അപ്പോൾ ഇതുങ്ങളെ നമ്മുടെ ഈ ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 4 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വറുത്തെടുത്ത് ഒന്ന് കൈ പിടിക്കുമ്പോഴത്തേനും ചൂടുള്ള ഒരു അവസരത്തിൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇതവിടെ മസാല ഉണ്ടാക്കാനുള്ള 4 സവോള, 3 പച്ചമുളക്, കറിവേപ്പില, 1 കഷ്ണം ഇഞ്ചി, പിന്നെ ദേ ഒരു കുടം വെളുത്തുള്ളി. അപ്പോൾ ഈ മസാല ഒന്ന് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ ജസ്റ്റ് ഒന്ന് ചൂടാൻ കേട്ടോ, ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ കയ്യിലിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കും. ഇത് കണ്ടോ, കൈ ചൂടാവുന്നൊരു അവസരത്തിൽ മാറ്റുക, നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇതിൽ നമ്മൾ തക്കാളി ഉപയോഗിക്കുന്നില്ല, വിനാഗിരിയാണ് നല്ലത്. അപ്പം വിനാഗിരി 1 ടേബിൾ സ്പൂൺ അളവിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ബാക്കി 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ച്, നമുക്ക് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ട് അരച്ചെടുക്കുക പേസ്റ്റ്. ആ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് അങ്ങ് വെച്ചേക്കുക, മാറ്റി വെക്കുക. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഒരു പച്ചമുളക് അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ബേസണിലേക്ക് നമ്മുടെ കറിവേപ്പില അടർത്തിയിട്ട് കൊടുക്കുക. ബാക്കിയുള്ള 2 പച്ചമുളക് ഇതുപോലെ കീറുക. 4 സവോള ഇതുപോലെ കിജ് കിജാന്നങ്ങ് അരിയുക.
അപ്പോൾ ഇത് നിങ്ങളുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെക്കുക. നമ്മുടെ പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അധികം അങ്ങ് വെന്ത് പോലെ കേട്ടോ, എന്തായാലും കൊള്ളിയില്ല. നമ്മുടെ ഈ പോർക്ക് വെന്ത് വെള്ളം കളയരുത് കേട്ടോ. അതൊരു പാത്രത്തിൽ ഇതുപോലെ മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ഒരു 1/4 ഇഞ്ച് കനത്തിൽ ഇതുപോലെ അങ്ങ് അരിയുക. തണുത്ത് കഴിഞ്ഞിട്ട് ചൂടോടെ അരിയല്ലോ, ചൂടോടെ കത്തി അരിഞ്ഞു കഴിഞ്ഞാൽ കത്തിയുടെ മൂർച്ച പോകും കേട്ടോ. അപ്പോൾ അത് ചൂടോടെ ഒന്നും അരിയാൻ പാടില്ല, കത്തിയുടെ മൂർച്ച പെട്ടെന്ന് പോകും. ഇതുപോലെ 1/4 ഇഞ്ച് കനത്തിൽ നമ്മളെ ബീഫ് ചാപ്സിനൊക്കെ അരിയും പോലെ കട്ട് ചെയ്യുക. അതിനുശേഷം അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ചു, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. വെളിച്ചെണ്ണ മൂത്തതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ഇട്ടങ്ങ് പൊട്ടണം. നന്നായിട്ട് പൊട്ടുമ്പോൾ ഒരു ഫ്ലേവർ വരും. ആ സമയത്ത് നമ്മൾ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റുക. അതൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവോള, കറിവേപ്പില, പച്ചമുളക് ഇട്ടിട്ട് വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുക. ലൈറ്റ് ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. ഈ ക്രിസ്ത്യൻസിൻ്റെയൊക്കെ, അതായത് ഞങ്ങളെ കോട്ടയം ജില്ല പാല കാഞ്ഞിരപ്പള്ളി ഞാൻ കണ്ടേക്കണം കേട്ടോ. അപ്പം ക്രിസ്ത്യൻസിൻ്റെയൊക്കെ കല്യാണത്തിന് കൂടുതലും റിച്ചായിട്ടുള്ള ഐറ്റമാണ് ഈ പോർക്ക് ചാപ്സ്, ഇതല്ലെങ്കിൽ ബീഫ് ചാപ്സ്, അല്ലെങ്കിൽ മട്ടൺ ചാപ്സ്. ആദ്യം അപ്പത്തിൻ്റെയോ ബ്രെഡിൻ്റെയോ കൂടെ ഈ ഇതങ്ങ് വിളമ്പും. അതിൻ്റെ കൂടെ കട്ട്ലേറ്റും സള്ളാസും ഒക്കെ ഇട്ടിട്ട് ഈ ഒരു പരുവത്തിന് സവാള വാടിയാൽ മതി കേട്ടോ. ഈ വാടി വന്ന സമയത്ത് നമ്മളത് അരച്ച് വെച്ചേക്കണ അരപ്പുണ്ടല്ലോ, ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടങ്ങ് വഴറ്റുക. വഴറ്റി നന്നായിട്ട് മൂക്കണം കേട്ടോ. അരപ്പിനകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കണം. അപ്പോൾ അതിൻ്റെ ആ ജലാംശമൊക്കെ വറ്റി അരപ്പൊന്ന് ഡ്രൈ ആവും. ആ സമയത്ത് ഒരല്പം കൂടി ഗരം മസാല ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഈ ഒരു സമയത്ത് ആ എണ്ണയൊക്കെ തെളിഞ്ഞു വെച്ചേക്കണം. ആ സമയത്ത് അല്പം കൂടി ഗരം മസാല ഇട്ട് മസാലയുടെ കൂട്ടി നന്നായിട്ട് നിങ്ങളൊക്കെ ഒന്ന് കൂട്ടുകൂടി ഒന്ന് സെറ്റാവണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ പോർക്കുണ്ടല്ലോ, അത് പയ്യെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് അതുങ്ങളെയും ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കണ പോർക്കുണ്ടല്ലോ, അതുങ്ങളെ ഈ അരപ്പിൻ്റെ കൂട്ടത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മുടെ പോർക്ക് പോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ പോർക്ക് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് വറ്റണം. ബാക്കിയുള്ള 90% ബാക്കിയുള്ളൊരു 10% കൂടെ ഇതിൻ്റെ അകത്ത് കിടന്നങ്ങ് വേവണം. ഇതുപോലെ തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന മുറയ്ക്ക് ഇത് കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയായി. ഇനി ഈ സമയത്താണ് നമ്മളെ ആ വിളഞ്ഞ തേങ്ങയുടെ പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. പിന്നീട് കൂടുതലൊന്നും കൂടെ ഒന്ന് റിച്ചാക്കണമെങ്കിൽ അല്പം കാഷ്യൂട്ട് മുന്തിരി ഫ്രൈ ചെയ്ത് ഈ സമയത്ത് ആഡ് ചെയ്യാം. പിന്നെ അല്പം ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ എണ്ണയിൽ ഫ്രൈ ചെയ്ത് ഈ സമയത്ത് ആഡ് ചെയ്യാം. ഇത് കണ്ടോ, തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് മിക്സായി കഴിയുമ്പം സെറ്റായി. പിന്നെ ഇനി അധികം അങ്ങ് തിളപ്പിക്കരുത്, ചെറിയ തീയിൽ കിടന്ന് ലൈറ്റായിട്ട് ഇങ്ങനെ കൊമള വന്ന പോലെ തിളച്ചുകൊണ്ടിരിക്കണം.
അത് കഴിഞ്ഞിട്ട് ആ ചാറും കൂടെ ഒന്ന് തേങ്ങാപ്പാലും നമ്മുടെ ഈ ചാറും മസാലയും പോർക്കൊക്കെ ഒന്ന് കൂട്ടുകൂടി കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യാം. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. കാരണം ഈ ബ്രെഡിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഫസ്റ്റ് ഇതിങ്ങനെ വിളമ്പുന്ന നല്ല ചൂട് സ്മെല്ല്, ആ പെരിഞ്ചീരകത്തിൻ്റെയും മല്ലിയുടെയൊക്കെ ഒരു ഫ്ലേവർ. അപ്പോൾ ലാസ്റ്റ് ഇത് ഇതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഈ ഒരു ചെറിയ തിളച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിലിരിക്കണം. വലിയൊരു കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ ഇങ്ങനെ പെരണ്ട് ചാറുമായിട്ട് ഇരിക്കണം. അതാണ് പോർക്ക് ചാപ്സ്. ബീഫ് ചാപ്സും ഇതേപോലെ തന്നെ കേട്ടോ ഇരിക്കണേ. ബീഫ് ചാപ്സ് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കൂട്ടുകാരൊക്കെ ഒന്ന് ക്രിസ്മസിനൊക്കെ പോർക്ക് കിട്ടുവാണെങ്കിൽ കൂട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ശരിയെന്നാൽ എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. എന്നാൽ ശരിയെന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.